ഹലോ ഗൈസ്, ഞാൻ പോണത് മുംബൈ ഗോർഗാവിലോട്ടാട്ടോ. അപ്പോൾ എന്തിനാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈവൻറ്റ് വരുന്നുണ്ട് 8th anniversary പ്രമാണിച്ച്. ഈ വരുന്ന 15-ന്, മെയ് 15-ന് മുംബൈ വെച്ചിട്ടാണ്. ട്വീറ്റ് ഫൗണ്ടേഷന്റെ 8ാമത്തെ ആനിവേഴ്സറിയാണ്. അതുമായി ബന്ധപ്പെട്ട എന്റെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡാൻസ് പരിപാടിയൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അതൊക്കെ പരിപാടിന്റെ അന്ന് ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യും, അപ്ലോഡ് ചെയ്യും, അപ്പോൾ കണ്ടാൽ മതി കേട്ടോ. അതുപോലെ ഫാഷൻ പജന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മിസ് ക്യൂൺ, അതുപോലെ തന്നെ മിസ് കിങ്. അപ്പോൾ ഇവരെ ഫേസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, പ്രൈവസി ഇഷ്യൂസ് കാരണം. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും പരിപാടി ഞാൻ ഷൂട്ട് ചെയ്യാം. തിരിച്ചു പോകുന്നതാണ് ഗൈസ്. നിങ്ങൾ കണ്ടത് മുംബൈയിലെ ഈ ട്രെയിനിന്റെ അവസ്ഥ. ഇത്രത്തോളം തിക്കും തിരക്കുള്ളൊരു നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്കത് ശീലമായിട്ടോ, ഇങ്ങനെ തിക്കി തിരക്കി നമ്മളെന്ന് പറഞ്ഞാൽ ആണ്ട് ഇടിച്ചിട്ടാണ് കയറുക ചെയ്യുക. അങ്ങനെ പ്രത്യേകിച്ചൊന്നും മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മിക്കപ്പോഴും ഷൂട്ട് ചെയ്യാറുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ള ടെൻഡൻസി വരും. കാരണം നിങ്ങളൊന്ന് കാണുന്നത് ഈ അവസ്ഥ. കാരണം ഇങ്ങനെയാണ് ഇവിടെ ഓരോ ദിവസവും ആൾക്കാർ യാത്ര ചെയ്യുന്നത്, ആണും പെണ്ണും ഒക്കെ. അതാണ് മുംബൈ.